Token number 1.
വണ്ണില്ലേ sister?
Token number 2.
2 ഇല്ല.
എങ്ങനെ ഉണ്ടാവാനാ? ഞാനല്ലേ എഴുതിയത്, എനിക്കറിയത്തില്ലേ ആരുമില്ലെന്ന്.
Token number 3.
എന്റെ സിസ്റ്ററെ ഉള്ള ടോക്കൺ വിളിക്കുക.
താങ്കളുടെ നമ്പർ എത്രയാ?
എന്റെ 5.
ഓക്കെ, എന്നാൽ താങ്കൾ കയറിക്കോ.
ഇരിക്ക. എന്താ പേര്?
സർമില.
സാരമുണ്ടോ ഇല്ലയോ എന്നൊക്കെ ഞാൻ നോക്കി പറഞ്ഞോളാം. ഇപ്പൊ ഇയാള് പേര് പറ.
ഡോക്ടർ, ഞാൻ എന്റെ പേര് പറഞ്ഞേ, സർമിള.
ഓ, ഷാ ഇർ മിള. ആ, ഉം. എന്താ പ്രശ്നം?
ഡോക്ടർ, എനിക്ക് വൈകിട്ട് തീരെ ഉറക്കമില്ല.
ആ, എന്താ?
കണ്ണടയ്ക്കുമ്പം ഗിർന്നൊരൊച്ച കേൾക്കും.
ഗിർന്ന് സൗണ്ടോ? വൈകിട്ട് വാഷ്റൂമിലൊക്കെ പോയിട്ട് വന്ന് കിടന്നുകൂടെ? ഗ്യാസിന്റെ പ്രശ്നമായിരിക്കും.
ഡോക്ടർ, അതല്ല, എന്റെ ഫോൺ ബെല്ലടിക്കും.
ആ. ആ.
എന്റെ ഫ്രണ്ടിന്റെ ഹസ്ബൻഡാ.
ആ.
എന്റെ ഫ്രണ്ടുമായിട്ട് നൈറ്റ് ഡ്യൂട്ടിക്ക് പോയി.
ഉം.
അപ്പം ഞങ്ങൾ ഒന്നും രണ്ടും പറഞ്ഞ് ഇങ്ങനെ ഇരിക്കും.
ഉം.
അങ്ങനെ ഇരുന്നിരുന്നിരുന്നിരുന്ന് രാവിലെ പത്രക്കാരൻ വന്ന് വിളിക്കുമ്പോഴാണ് ഞങ്ങൾ അറിയുന്നത് നേരെ വെളുത്തുന്ന്.
ഉം. ഓ,
പിന്നെ ഉറങ്ങാൻ പറ്റുമോ ഡോക്ടർ?
അതില്ല, അതിനൊരു വഴിയേ ഉള്ളൂ. പക്ഷെ ഈ ഫോണേ അങ്ങ് സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചിട്ട് അങ്ങ് കിടക്കണം.
എന്താ ഡോക്ടർ? ഉം.
ഉം. എന്നാലേ നടക്കുകയുള്ളൂ ഉറക്കം.
ഉം.
ഉം. വേറെന്തേലും പ്രശ്നമുണ്ടോ?
അതെ അതെ ഡോക്ടർ, എനിക്ക് കഴിച്ചാ പിന്നെ വിശപ്പില്ല.
ആ. കഴിച്ചാ പിന്നെ ആർക്കെങ്കിലും വിശക്കൂ?
എന്റെ ഡോക്ടറെ, കഴിച്ചാ പിന്നല്ല, കല്യാണം കഴിച്ച പിന്നെ എനിക്ക് തീരെ വിശപ്പില്ലാന്ന്.
ആ. ഓ, അങ്ങനെ. ഉം. അതെന്താ?
ആ,
ഉം. ഭർത്താവൊന്നും കഴിക്കാൻ തരാറില്ലായിരുന്നു?
ചേട്ടൻ തരാറൊക്കെ ഉണ്ട്, പക്ഷെ എനിക്ക് തീരെ വിശപ്പില്ല ഡോക്ടർ.
ആ. ഉം. വേരയുടെ അസുഖം വല്ലതും കാണും. ഒരു കാര്യം ചെയ്യും, ഞാനൊരു ടോണിക്ക് തരാം.
ഉം.
അത് മൂന്ന് വീതം ഒരു നേരം കഴിച്ചോ.
ഒരു നേരം മൂന്നും ഇതോ?
ആഹാ, അല്ല, ഒന്ന് വീതം മൂന്ന് നേരം.
പിന്നെ ഡോക്ടറെ, എനിക്കൊരു കാര്യം പറയാനുണ്ട്.
ഉം. എന്താ?
എനിക്ക് ഭയങ്കരമായിട്ട് അങ്ങ് ചൊറിച്ചില്ല.
എന്നെ കണ്ടിട്ടാ?
ഓ, അതല്ല ഡോക്ടർ, ഞാൻ ഇന്നലെ ഒരു കട്ട്ലേറ്റ് കഴിച്ചു.
പിന്നെ? ആ.
അത് പിന്നെ എനിക്ക് ഭയങ്കര ചൊറിച്ചില്ല.
ഓ, കട്ട്ലേറ്റ് വയറ്റി പിടിച്ച് കാണത്തില്ല. എന്തിനീ കണ്ണി കണ്ട കണസ ഉണസ സാധനങ്ങളൊക്കെ വാരി വിഴുങ്ങണത്? ഒരു കാര്യം ചെയ്യാൻ, ഞാൻ അതിനും കൂടെ അങ്ങ് ടോണിക്ക് എഴുതാം. അത് ഒന്ന് വീതം മൂന്ന് നേരം അങ്ങ് കഴിച്ചു.
എന്നെ കാണിക്കാനല്ലേ സാധനം അവിടെ ഉണ്ടാക്കി വെച്ചേക്കുന്നേ.
എന്നാ പിന്നെ കഴിച്ചിട്ട് പിന്നെ എന്തിനാണാവോ ഇങ്ങോട്ട് എഴുന്നള്ളുന്നത്? അവിടെ ഇരുന്നാ പോരായിരുന്നു.
ചൊറിഞ്ഞിട്ട്.
ആ, അതാ പറഞ്ഞത് കഴിക്കരുതെന്ന്. മരുന്ന് എഴുതട്ടെ?
എനിക്കൊരു കാര്യം കൂടെ പറയാനുണ്ട്.
ഇനിയും ഉണ്ടോ പറയാൻ? ഇത് വന്ദേ ഭാരതിന്റെ ബോഗി പോലെ നീണ്ടു നിവർന്നും കിടക്കുവാണല്ലോ. ആ പറ കേക്കട്ടെ.
ഡോക്ടർ, എനിക്ക് ലോസ് ഓഫ് മോഷനാ.
ലോസ് ഓഫ് മോഷനോ? അപ്പൊ ഇങ്ങോട്ട് നടന്നല്ലേ വന്നത്? കുഴപ്പമൊന്നും കണ്ടില്ലല്ലോ ഞാൻ.
എൻ്റെ ഡോക്ടറെ, ലൂസ് മോഷൻ.
ഓ, ലൂസ് മോഷനാണോ ലോസ് ഓഫ് മോഷൻ എന്ന് പറഞ്ഞത്? എത്ര ദിവസമായി?
2 ദിവസമായി.
ഒരു കാര്യം ചെയ്യാം, അതിനോടുള്ള മരുന്ന് ഞാൻ എഴുതാം. ഇതാ ഞങ്ങളുടെ ഇവിടുത്തെ ഫാർമസി മൊത്തം ഇതിലുണ്ട്. ഇത് കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇനി ഫുഡ് കഴിക്കേണ്ടി വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതാ.